എടാ മോനെ, നീ ഇറങ്ങുവാണോ?
ആ.
എന്നാ മോനെ ഇത് കൈ വെച്ചോ, ഒരു വഴിക്കോട്ട് പോവല്ലയോ. മോൻ്റെ ആവശ്യത്തിന് എടുത്തോണം പൈസ കേട്ടോ, ഇല്ലെങ്കിൽ അമ്മയെ വിളിച്ചാൽ മതി.
ഉറപ്പാമ്മേ.
ഈ പൈസയ്ക്ക് എന്തോ വേണേലും മോൻ മേടിച്ചോ.
ഇതിൽ കൊള്ളൊന്നും വേണ്ട അമ്മേ, പോയിട്ട് വരട്ടെ. ഓ സൂപ്പർ ട്രിപ്പായിരുന്നു.
അയ്യോ ആയിരുന്നോ മോനെ? അമ്മയ്ക്ക് എന്തോ മേടിച്ചടാ.
ഞാനെന്തോ മേടിക്കാനാ? ഞാനൊന്നും മേടിച്ചൊന്നുമില്ല.
കൈ വെക്കാൻ തന്ന പൈസ എന്തിയെ? ഇങ്ങോട്ടെട്. അഞ്ഞൂറ് രൂപ ഞാൻ തന്നില്ലേ? ഇങ്ങോട്ടെട്.
അഞ്ഞൂറോ? അഞ്ഞൂറൊക്കെ എപ്പോഴേ പുട്ടടിച്ചു. ഇനി ഞാൻ എങ്ങനെ തരാൻ അഞ്ഞൂറ്?
നിനക്ക് ഞാൻ അഞ്ഞൂറ് രൂപ തന്നില്ലായിരുന്നോ? എന്തോനല്ലേ എടുത്ത പൈസ പറ.
എൻ്റെ അമ്മ, ഇനി അമ്മ അഞ്ഞൂറ് രൂപ തരുമ്പം പറയണം കണക്ക് എഴുതി കൊണ്ടുവരണമെന്ന്, അല്ലെങ്കിൽ അമ്മ തരരുത്. അമ്മ പൈസ തരുമോ എന്നിട്ട് അതിൻ്റെ കണക്കും പറയണം.
നിനക്ക് ഞാൻ പൈസ തന്നതേ കൈ വെക്കാനാ, അല്ലാതെ ഉപയോഗിക്കാനല്ല.
അഞ്ഞൂറ് രൂപ എന്നിട്ട് കൈ വെക്കാനോ? എങ്കിൽ പിന്നെ ഇരുമ്പ് പിറ്റത്തി തന്നാ പോരായിരുന്നോ കൈ വെക്കാനാ?
അത് കൈ വെക്കാൻ പറഞ്ഞാലുണ്ടല്ലോ അത് സൂക്ഷിച്ചു വെക്കണം. അതാ നിനക്കൊക്കെ ഒരു പൈസ ഞാൻ തരാത്തത്. അഞ്ഞൂറ് രൂപ കൊടുത്തു വിട്ടിട്ട് എനിക്ക് ഒന്നും മേടിച്ചോണ്ട് തന്നില്ല. അവൻ്റെയൊക്കെ കാര്യത്തിനുണ്ടല്ലോ ഒരു കുപ്പിവളയെങ്കിലും മേടിച്ചോണ്ട് തന്നില്ല.
അമ്മ എനിക്ക് രണ്ടെണ്ണം ഉള്ള അമ്മേ.
ആദ്യം നിനക്ക് തന്നു വിട്ടില്ലേ അഞ്ഞൂറ്, അതിന്റെ ബാക്കി ഇങ്ങോട്ടിട്, അത് കഴിഞ്ഞ് കണക്ക് പറയാം.
ആരുടെയും കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ മേടിച്ചങ്ങ് കൊടുക്കണം.
ഓ രാവിലെ കട്ടിലോ ജനലോ തറയോ ബാത്റൂമോ കുട്ടൂനെ ഡാനിയോ
എണീറ്റ് വിരിച്ചിടാം, തുറക്കാം, തുടയ്ക്കാം, കഴുകാന്ന്, കുളിപ്പിക്കാം. ഒരു തരത്തിലും തരത്തിലും എനിക്കറിയാം.
സ്വസ്ഥത തരത്തില്ല. ആ
ഇരുപത് വർഷമായില്ലേ,
ഡാ മുപ്പത് വർഷം.
സമാധാനമില്ലേ?
ഇനിയൊട്ട് തരത്തുമില്ല രണ്ടിനും.
ഞാൻ പോയിച്ചു വരട്ടെ.
ശരിയൊക്കെ പോയിട്ട് വാ. എന്ത് വാക്കാ നോക്കുന്നത്?
ആ ഉണ്ണിമോൻ അവന് അഞ്ഞൂറ് രൂപ കൊടുക്കാനാ.
അപ്പിയല്ലേ തരുന്ന മോ മേടിച്ചോ? മേടിച്ചോ. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും പൈസ തരുമ്പോ മേടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവിടെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, എന്തു വരുന്നു?
അത് ഞാൻ കരിങ്കാളി എക്സ്പ്രഷൻ ഇട്ടതാ. എങ്ങനുണ്ട്?
ആ ഞാൻ വിചാരിച്ചു അഞ്ഞു വന്നായിരിക്കും.
ഇങ്ങോട്ട് പൈസ
ഞാനെങ്കിലും തരുന്നൊന്നുമില്ല, ഇങ്ങോട്ട് പൈസ ചോദിച്ചു വരിക വേണ്ട.
താടാ പൈസ, ഇങ്ങോട്ടാ പൈസ. കഴിഞ്ഞ ആഴ്ച പേഴ്സിന്ന് മുന്നൂറ് രൂപ എടുത്തില്ലായിരുന്നോ? ഇങ്ങോട്ടാ പൈസ. ഇരുന്നൂറ് രൂപ എടുത്തില്ലായിരുന്നോ പെട്രോൾ അടിക്കാന്? താടാ പൈസ, താടാ പൈസ ഇങ്ങോട്ട്. കുറച്ച് നാളായി നമ്മുടെ വീട്ടിൽ ചിക്കൻ മേടിച്ചിട്ട്, കുറച്ച് ചിക്കൻ മേടിച്ചാലോ?
ശരിയാ, ഇവിടെ എത്ര ദിവസമായി ചിക്കൻ മേടിച്ചിട്ട്? നാല് കിലോ മേടിക്കാം, രണ്ട് കിലോ വറക്കുകയും ചെയ്യാം, രണ്ട് കിലോ കറിയും വെക്കാം.
ആ അപ്പൊ അന്ന് അഞ്ഞൂറ് രൂപ ഇല്ലേ, ഇങ്ങോട്ടെട്, നമുക്ക് മേടിച്ച് കറിയും വെക്കാൻ വറക്കുകയും ചെയ്യാം.
ആ പ്ലാനൊക്കെ കൊള്ളാം, അത് കണ്ടിട്ടാടണ്ട ശൈലത്തുള്ളേ. അവൻ തരുന്നൊന്നുമില്ല.
എന്നാ തിന്നണ്ടാടാ.
നമുക്ക് വല്യച്ഛൻ്റെ പെൻഷൻ വരുമ്പോ മേടിക്കാം.
വല്യച്ഛൻ്റെ അങ്ങനെ എടുക്കണ്ട, നിന്റെ കയ്യിലില്ലയോ പൈസ, അതങ്ങോട്ട് എടുക്ക്. ഉണ്ണിയേ, മോൻ്റെ ഇരിക്കുന്ന അഞ്ഞൂറ് രൂപ ഇങ്ങോട്ടോ മീൻകാരന് കൊടുക്കാൻ, എൻ്റെ കൈയെല്ലാം അഴുക്കാം മോനെ.
അതെങ്ങനെയാലും എടുക്കണം, എടുക്കാതെ ഒരു സമാധാനവും വരത്തില്ല.
നിന്റെ അഞ്ഞൂറ് ഞാൻ എടുക്കണമെന്ന് വെച്ചാൽ ഞാൻ എടുക്കും. അത് മര്യാദയ്ക്ക് ചിക്കൻ മേടിക്കാൻ തന്നിരുന്നെങ്കിലോ?
കഴിഞ്ഞോ? അമ്മയ്ക്ക് തന്ന അഞ്ഞൂറ് അമ്മയുടെ പേഴ്സിനകത്തിരുന്ന അഞ്ഞൂറാ, അല്ല അപ്പ തന്ന അഞ്ഞൂറ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ആഹാ, നീ കൊള്ളാമല്ലോടാ നീ.
ഇനി എങ്ങനെ എടുക്കുന്നത് എനിക്കൊന്ന് കാണണം.
എന്തോരം തുണിയാ നനയ്ക്കാൻ കൊണ്ട് വെക്കുന്നത്. ചുമ്മാ കാണുന്ന എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ട് വെച്ചോളും.
ഇവൻ്റെയൊക്കെ പോക്കറ്റൊക്കെ തപ്പണം. ഇന്നാളും കിട്ടിയായിരുന്നു പൈസയും നോട്ടും ഒക്കെ. ആ വേണ്ടടാ, അപ്പി തന്ന അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ തന്നെ കിട്ടി. പോക്കറ്റിൽ ഇരുന്ന പൈസ എനിക്ക് തന്നെ.
എന്തുമാത്രം പൈസ എൻ്റെ പോക്കറ്റിൽ ഇരുന്ന് കിട്ടിയിട്ടുണ്ട്, എന്നിട്ട് ഞാനത് മാറ്റി വെക്കുക, അതുമില്ല. ഇനി തൊട്ട് അപ്പി വരുമ്പോൾ അമ്മയുടെ കയ്യിലൊക്കെ തരാൻ പറയാം, എൻ്റെ തരണ്ടാന്ന് പറയാം.
പോക്കറ്റിൽ ഇരുന്ന് കിട്ടുന്ന പൈസ എല്ലാം അമ്മമാർക്കുള്ളത്, അതാ നിയമം.